പരിപാടിയും അവസാനിച്ച് അലുവ തീരാനുമായി കേട്ടോ. ലാസ്റ്റ് സമയത്ത് ഫുള്ള് വേണമെന്നല്ല പറയുന്നേ, കൊടുക്കാൻ അവർ റെഡിയില്ല. എന്താ ചെയ്യാ?
അത് അത്രേ ഉള്ളൂ. ഫുള്ള് എടുത്തോ, അത്രല്ലേ ഉള്ളൂ.
ഇത് നമ്മളുള്ള ഒരു പ്രോഗ്രാം ഇതിന്റെ. ഉം
പലരും ദുആ കൊണ്ടിരിക്കുന്നുണ്ട്.
പുറത്തുള്ള പരിപാടി നിങ്ങൾ കണ്ടു മനസ്സിലാക്ക എവിടെയാന്ന്.
എല്ലാവർക്കും
ചിരിയാണ്. പരിപാടി കഴിഞ്ഞ സന്തോഷാണോ സങ്കടമാണോ എന്നറിയാം, ചിരി മാത്രമേ ഉള്ളൂ.
എത്ര?
ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ്റി ഇരുപതായി.
കാര്യമായി വേണ്ടത്
അതുകൊണ്ട് വില കേട്ടല്ലേ?
ചെറിയ വളർന്നു വരുന്ന മക്കളെ നല്ലോണം നമ്മുടെ സ്കൂളിൽ പഠിക്കാൻ
ആ ചെക്കൻ മുന്നോട്ട് വന്നിനി.
ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യമനുസരിച്ച് ചെറിയ മക്കളെ പഠിപ്പിക്കാനും അതുപോലെ പത്താം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടികളെ വെറും കോളേജിൽ മാത്രം നോക്കുന്നതിന് പകരം ഇൻഷാ അല്ലാഹ് നമുക്കൊരു ദഅവ
ഇവൻ ബേജാറിലാ പോന്നെ. എന്ത് കഴിഞ്ഞിട്ടാ പാടിയിട്ടാണോ പ്രശ്നങ്ങൾ മേലക്കെല്ലാം നോക്കുന്നുണ്ട്.
കഴിയും.
ഇന്ന് സ്റ്റേഷനില്ലാത്ത കളിയാ എനിക്ക്. വെള്ളം വന്നിട്ട് ഓരോ മൂലക്ക് ഇരിക്കുന്നുണ്ട്.
എല്ലാ മാസം നടന്നു പോകണമെങ്കിൽ സാമ്പത്തികമായും മറ്റു വിഷയത്തിലും എല്ലാവരും സഹകരിക്കും, നല്ല മനസ്സ് വെച്ച് സഹകരിക്കണമെന്ന് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ലാസ്റ്റ് താളാട്ടാ വിളിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
اللهم صل وسلم وبارك على رسولك وحبيبك سيدنا ومولانا محمد. അർഹമ الراحمين الملك الملوك സയ്യിദായ റഹ്മാൻ, ഈ ഫാദില സമയത്ത് നിന്റെ പള്ളിയിൽ സന്തോഷത്തോടുകൂടി കൂടി കൂടി രണ്ട് മൂന്ന് ദിവസങ്ങൾ നല്ല പോലെ
ഇതെന്റെ ഫ്രണ്ടാണ്. ഓനിപ്പോ കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
പരിപാടി ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ ഉസ്താദന്മാർ, അതുപോലെ ദർസിന്റെ വിദ്യാർത്ഥികൾ മാസങ്ങൾക്ക് മുമ്പ് അവർ ഒരുങ്ങി എല്ലാവർക്കും അർഹമായ
ഓൾ ടാറ്റാ കണ്ടാ നമ്മുടെ ചെക്കന്മാരെല്ലാവരും സപ്പോർട്ട്
ആരും നോക്കണില്ല, ലൈവിൽ ആരും ഇല്ല,
ഇവര് അടിക്കാൻ വരികയാണ്. എന്താ ചെയ്യാ?
അങ്ങനല്ലേ
ലൈവിൽ ആരുമില്ല.
സിദ്ദിഖ് കറക്റ്റ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് വരും. പത്ത് മുപ്പാണ് ഇപ്പൊ വരും.
ഞാൻ പറയാതെ ഇവര് വിടൂലെന്നാ പറയുന്നത്.
ഇതെല്ലാരും കഴിഞ്ഞിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവനാണെങ്കിൽ ഇതിന്റെ മുന്നിൽ നിന്ന് മാറുന്നില്ല കേട്ടാ. ഇവനെ ഒഴിവാക്കരുത്.
യൂട്യൂബ് യൂട്യൂബ് എടാ യൂട്യൂബ് ലൈവാ.
എന്താ ഇവർക്കെല്ലാം പ്രൈസ് കിട്ടിയതാണ്.
നമ്മൾ നമ്മൾ നമ്മളുണ്ട് നബിദിനല്ലേ, നല്ല നബിദിന പരിപാടികളാ.
എന്താ മോള് ടാറ്റാക്ക് ബാ. കുട്ടിക്കെല്ലാം ഉറക്കം വന്നിട്ടാട്ടാ. ഉറക്കം വന്നിട്ട് ആർക്കൊന്നും അറിയുന്നില്ല.
വീഡിയോ ഉണ്ടാ? ബാലന്റെ വീഡിയോ ഉണ്ടായിട്ടില്ല. ബാലന്റെ വീഡിയോ ഇല്ല.
അപ്പൊ ലൈവ് നിർത്താൻ നിൽക്കുകയാണ്. ഇത് പിന്നെ എന്റെ അളാപ്പാണ് കേട്ടാ. അങ്ങനെ നമ്മളെ പീടിക കച്ചവടമെല്ലാം അവസാനിച്ചെല്ലാം കഴിഞ്ഞ്. ലാസ്റ്റ് ഒരു ചായക്കും കൂടെ ഒക്കെ ഓർഡർ വന്നിനി, അപ്പൊ അതും കൂടി കൊടുക്കുക. വലിക്കല്ലെന്ന് പറഞ്ഞാല് എന്താ ഇപ്പൊ പറയേ, ഓൻ ഫുള്ള് ചിരിയാ, സന്തോഷ, പൈസ കിട്ടി നിന്ന് അതിന്റെ ചിരിയാ. ഒക്കെ അപ്പൊ എല്ലാവരുടെ ഞാൻ നിർത്തുന്നേ, ലൈവ് നിർത്തുകയാണ്. അംസിക്കാക്കൻ്റെ ആയിനെ. ഇവന്റെ മുഖം കണ്ടിട്ടൊക്കെ ഒരു അഞ്ചാറ് കമന്റ് ഇട്ടാ മതിയായിരുന്നു കേട്ടാ.
എവിടെ നീ?
കണ്ടാ ഇവൻ ഫോണിലാ ഇപ്പൊ എനിക്ക്
ഞാൻ ലൈവിലുള്ളത്.
കണ്ടാ
എവിടെ നീ?
പേടിച്ചു പോടാ ആൾക്കാര്.
മൂന്ന് ദിവസത്തെ തന്നെ പരിപാടി നല്ല ഭംഗിയായി എല്ലാവർക്കും
അപ്പൊ എല്ലാവരോടും പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയി. അവസാനം നമ്മളെ പള്ളിയാണിത്, ഒന്നും കൂടി കാണിച്ചു തരാം.
ആൾക്കാർക്കും എല്ലാവർക്കും ഇനി ഇതിനെക്കാട്ടിയും നന്നായിട്ട് നടത്താൻ എല്ലാവർക്കും എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അവരവരുടെ വലിയ കുട്ടികൾ, ചെറിയ പാട്ടുപാട്ട് എല്ലാവർക്കും.